കൊല്ലത്ത് ഇന്നലെ ഈ പുലിയും കരടിയും ഒക്കെ ഇറങ്ങി. നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടോ? എന്നാൽ അവിടുത്തെ നാട്ടുകാർക്ക് ഒരു പേടിയുമില്ലായിരുന്നു. എല്ലാവരും ഇങ്ങനെ ആവേശത്തോടെ ആ കാഴ്ചകൾ കണ്ടു നിൽക്കുകയായിരുന്നു. പുലിയും കടുവയും ഒക്കെ ഇറങ്ങുമ്പോൾ ആവേശമോ? മറ്റൊന്നുമല്ല, ഓണത്തിന്റെ വരവറിയിച്ച് കൊല്ലത്തെ നീരാവിൽ പ്രകാശ് കലാകേന്ദ്രമാണ് ഈ പുലിക്കുട്ടികളെയും കരടിക്കുട്ടികളെയും ഒക്കെ തെരുവിലിറക്കിയത്. അപ്പോൾ വേറിട്ട ആ ഓണക്കാഴ്ചയിലേക്ക്.
ഇതാണ് ഓണമെന്ന് പറയുന്നത്. ഈ കരടിയും പുലിയും തമ്മിൽ ഒരിക്കലും സൗഹൃദങ്ങളില്ല. പക്ഷേ ഇവിടെ പുലി കരടിയെ ഒരുക്കുകയാണ്. അതേസമയം തീർന്നില്ല. സ്ത്രീകൾ, നമ്മുടെ സ്ത്രീകളാണ് ദേ ഇവിടെ പുലിയെ ഒരുക്കുന്നത്. അതുകൂടി കാണാം. പുലിയെ വരയ്ക്കുന്നതും ചിത്രങ്ങൾ പുലിയുടെ അതേ ഡിസൈൻ വരയ്ക്കുകയാണ്. വീട്ടമ്മമാരും പെൺകുട്ടികളും പുലികളെ ഒരുക്കുന്നു. പുലിയുടെ ദേഹത്തെ വരകളും കണ്ണുകളും കണ്ടാൽ അസൽ പുലികളും അസൂയപ്പെടും. പ്രകാശ് കലാകേന്ദ്രം പ്രസിഡന്റും പ്രമുഖ ചിത്രകാരിയുമായ സ്മിതയുടെ നേതൃത്വത്തിൽ ഗാഥ, അഞ്ജന, അനീന എന്നിവരാണ് പുലികളെ ഒരുക്കിയതെങ്കിൽ കരടികളെ ഒരുക്കാൻ പുലിക്കുട്ടികൾ തന്നെ രംഗത്തിറങ്ങി. ഒടുവിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ പന്തം കൊളുത്തി കാട്ടിൽ നിന്ന് വേട്ടയാടിക്കൊണ്ടുവന്ന 3 വയസ്സുകാരൻ ഹാർദിക്, 4 വയസ്സുകാരായ ജിയാൻ അഡ്വിക് ഉൾപ്പെട്ട പുലികളും കരടികളും തീണ്ടാരിപ്പച്ചയിലെ അഭിനേത്രി ഗാഥ, സ്കൂൾ ഓഫ് ഡ്രാമ വിദ്യാർത്ഥി അഖീര ഉൾപ്പെട്ട വേട്ടക്കാരും വീടുകളിലേക്ക് ഇറങ്ങി. വീണ്ടും മാവേലി മന്നൻ വിരുന്നെത്തുമെന്ന സന്ദേശം നൽകി ഓണത്തിന്റെ വരവറിയിച്ചു.
താനാനോ തന്നാനോ തരതാനാനോ തന്നാനോ. ആലപ്പുഴക്കാരൻ കോരപ്പൻ സായിപ്പ് പാലപ്പൻ തിന്നപ്പം പല്ല് പോയേ. അന്നാനോ തന്നാനോ തനത്താനോ തന്നാനോ.
വർഷങ്ങളായിട്ട് തേടി നടന്നവന്മാരാ. ഞാൻ കഷ്ടപ്പെട്ട് കാട്ടിപ്പോയി പുലിയെയും കരടിയൊക്കെ വിളിച്ചോണ്ട് വന്നേക്കാ. മാവേലി മന്നം വരുമ്പോ ഇവിടെ എല്ലാം ക്ലിയർ ആയിരിക്കണം, അതിനുവേണ്ടി വിളിച്ചോണ്ട് വന്നാ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
നിങ്ങളുടെ മാവേലിയും കരടിയും എല്ലാ കുരുന്നുകളെ കൊണ്ടാണല്ലോ നിങ്ങൾ അവതരിപ്പിക്കുന്നത്.
അതെ, ഇപ്പോൾ നമ്മൾ എന്താ ഓണത്തിന് മുമ്പായിട്ടുള്ള ഒരു വിളംബര ഘോഷയാത്രയാണിത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരും ഇത് ടിവിയിലോ ഒക്കെ വാർത്തകളിൽ മാത്രമായിട്ട് കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞുങ്ങൾ അതിൻ്റെ ഭാഗമാവുകയാണ്. അവർ വേഷങ്ങൾ കെട്ടി വീടുകളിൽ ഓണം അറിയിക്കാനായിട്ട് ഒരു ഓണ അറിയിപ്പുമായിട്ട് ഒരു ആഘോഷം ഒരു ഉത്സവമായിട്ട് അവരെല്ലാവരും കൂടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
നീരാവിൽ നിന്ന ഒരു പ്രദേശത്തെ ജനങ്ങളെയാകെ ഓണം മൂഡിലേക്ക് എത്തിക്കുകയാണ് നീരാവിൽ പ്രകാശ് കലാകേന്ദ്രം. നമ്മുടെ കൊല്ലം നീരാവിൽ പ്രകാശ് കലാകേന്ദ്രം ഓണത്തിന്റെ വരവ് അറിയിച്ചു കഴിഞ്ഞു. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.